നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ ഒരു മകൻ മരിച്ചുപോയി. മൂത്ത ഒരു മകനുണ്ട്. ഒരു കുട്ടിയെ ദത്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിയമവശങ്ങൾ പറയാമോ? ഇതാണ് ചോദ്യം. നമുക്ക് ഉത്തരം എന്തെന്ന് നോക്കാം. ദമ്പതികൾ ദത്തെടുക്കുകയാണെങ്കിൽ കുറഞ്ഞത് 2 വർഷത്തെ സുസ്ഥിരമായ വിവാഹബന്ധം ഉണ്ടായിരിക്കണം. പ്രായപരിധിയുണ്ട്. ദത്തെടുക്കുന്ന മാതാപിതാക്കളുടെ പ്രായവും കുട്ടിയുടെ പ്രായവും തമ്മിൽ ഒരു നിശ്ചിത അനുപാതം ഉണ്ടായിരിക്കണം. സാധാരണയായി മാതാപിതാക്കളുടെ സംയുക്ത പ്രായം 110 വയസ്സിൽ താഴെ ആയിരിക്കണം. കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് ഇതിൽ മാറ്റം വരാവുന്നതാണ്. ആരോഗ്യം. മാതാപിതാക്കൾക്ക് മാരകമായ പകർച്ചവ്യാധികളോ മാനസിക പ്രശ്നങ്ങളോ ഉണ്ടാകുവാൻ പാടില്ല. സാമ്പത്തിക അവസ്ഥ. കുട്ടിയെ വളർത്തുവാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണം. നിലവിലൊരു മകൻ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മകൻ ഉള്ളതുകൊണ്ട് തന്നെ മറ്റൊരു കുട്ടിയെ ദത്തെടുക്കുന്നതിന് നിയമ തടസ്സമില്ല. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിലവിൽ ഒരു മകൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു ആൺകുട്ടിയെ കൂടി ദത്തെടുക്കുവാൻ നിയമപരമായി അനുവാദമുണ്ട്. എന്നാൽ Hindu Adoption and Maintenance Act പ്രകാരമാണ് നിങ്ങൾ ദത്തെടുക്കുന്നതെങ്കിൽ നിലവിലെ മകന് ഉള്ളവർക്ക് മറ്റൊരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ കഴിയില്ല. എന്നാൽ കാര വഴി അപേക്ഷിക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ സാധിക്കും. നടപടിക്രമങ്ങൾ. രജിസ്ട്രേഷൻ. ആദ്യം കാരയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ kara.nic.in വഴി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ വർക്കർ നിങ്ങളുടെ വീട്ടിൽ വന്ന് സാഹചര്യം വിലയിരുത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. കുട്ടിയെ തിരഞ്ഞെടുക്കൽ. നിങ്ങളുടെ മുൻഗണനകളനുസരിച്ച് കുട്ടികളുടെ പ്രൊഫൈലുകൾ വെബ്സൈറ്റ് വഴി കാണിച്ചു തരും. നിയമപരമായ നടപടികൾ. കുട്ടിയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കോടതി മുഖേനയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി കുട്ടിയെ പൂർണ്ണമായും ദത്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. അനധികൃതമായി കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. എപ്പോഴും സർക്കാർ അംഗീകരിച്ച ഏജൻസികൾ വഴി മാത്രം മുന്നോട്ട് പോവുക. നിങ്ങളുടെ മൂത്ത മകൻ്റെ മാനസികമായ തയ്യാറെടുപ്പും ഈ പ്രക്രിയയിൽ വളരെ പ്രധാനമാണ്. നിയമപരമായി ദത്തെടുക്കുന്ന ഒരു കുട്ടിക്ക് ആ കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിക്കുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടായിരിക്കും. അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വത്തിൽ മറ്റു മക്കൾക്ക് എത്രത്തോളം അവകാശമുണ്ടോ അത്രയും അവകാശം ദത്തെടുക്കുന്ന കുട്ടിക്കും ഉണ്ടാകും. മുൻകൂട്ടി എഴുതി വയ്ക്കൽ. ദത്തെടുക്കുന്ന സമയത്ത് തന്നെ സ്വത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം കുട്ടിയുടെ പേരിൽ മാറ്റിവെക്കണം എന്ന് നിയമം നിർബന്ധിക്കുന്നില്ല. വിൽപത്രം. ഒരാൾക്ക് തൻ്റെ സ്വയം ആർജിത സ്വത്ത്, സ്വന്തമായി സമ്പാദിച്ച സ്വത്ത് ആർക്ക് വേണമെങ്കിലും വിൽപത്രം വഴി നൽകാം. അതിൽ ദത്തെടുത്ത കുട്ടിയെ ഉൾപ്പെടുത്താനോ ഒഴിവാക്കാനോ ഉടമസ്ഥന് അവകാശമുണ്ട്. കുടുംബത്തിലെ ഒറ്റപ്പെടൽ. നിങ്ങൾ സൂചിപ്പിച്ച രണ്ടാമത്തെ കാര്യം, മറ്റ് മക്കളോ കുടുംബാംഗങ്ങളോ ആ കുട്ടിയെ സ്വീകരിച്ചില്ല എങ്കിൽ കുട്ടി ഒറ്റപ്പെട്ടു പോകും എന്നത് വളരെ പ്രസക്തമായ ഒരു ചിന്തയാണ്. മാനസിക തയ്യാറെടുപ്പ്. ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതിന് മുമ്പ് വീട്ടിലുള്ള മറ്റു മക്കളുമായും കുടുംബാംഗങ്ങളുമായും സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ സമ്മതവും താല്പര്യവും ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നിയമം കൊണ്ട് കുട്ടിയെ സംരക്ഷിക്കാമെങ്കിലും സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വിവേചനം ഉണ്ടായാൽ അത് കുട്ടിയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ മികച്ച കൗൺസിലിങ്ങിന് ശേഷമാണ് പലപ്പോഴും നിയമപരമായ ദത്തെടുക്കൽ നടപടികൾ പൂർത്തിയാക്കാറുള്ളത്. ചുരുക്കത്തിൽ സ്വത്ത് മുൻകൂട്ടി എഴുതി വെക്കണം എന്നത് ഒരാൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. എന്നാൽ ആ കുട്ടിയെ കുടുംബത്തിൽ ഒറ്റപ്പെടുമോ എന്നത് വളർത്തച്ഛനും അമ്മയും എത്രത്തോളം സ്നേഹത്തോടെയും സമത്വത്തോടെയും ആ കുട്ടിയെ വളർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.